നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. സൗത്ത് റീജിയണിലേക്കാണ് വിളിച്ചിരിക്കുന്നത്, ചെന്നൈയിൽ റീജിയണിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും ഒഴിവുകളുണ്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതിൽ ആദ്യത്തെ രണ്ട് പോസ്റ്റുകൾ പൂർണ്ണമായിട്ടും എക്സ് സർവീസുമാർക്കും PWBD കാൻഡിഡേറ്റ്സിനും വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നതാണ്. ബാക്കി രണ്ട് പോസ്റ്റുകളിലേക്ക് ജനറൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് ഒന്നാമത്തെ പോസ്റ്റ് നോക്കാം. അതിലേക്ക് ജൂനിയർ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഫയർ സർവീസിലേക്കാണ്. സാലറി ആയിട്ട് 31,000 മുതൽ 92,000 വരെയാണ് സാലറി പറയുന്നത്. ഇത് 73 വേക്കൻസീസ് ഉണ്ട് ടോട്ടൽ. URന് 40, EWSന് 6, OBCക്ക് 18, SCക്ക് 2, STക്ക് 2, ഇങ്ങനെയാണ് പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് വരുന്നത്. രണ്ടാമത്തെ പോസ്റ്റ് ജൂനിയർ അസിസ്റ്റൻ്റ് ആണ്. 31,000 മുതൽ 92,000 വരെയാണ് സാലറി. രണ്ട് ഒഴിവുകളാണുള്ളത്. OBCക്ക് 1, URന് 1. ഇതിന് ജൂനിയർ അസിസ്റ്റൻറ്റ് ഓഫീസ് ഡ്യൂട്ടി വരുന്നത് PWBD കാൻഡിഡേറ്റ്സിന് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. ഇത് എക്സ് സർവീസന്മാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റാണ്. അടുത്ത പോസ്റ്റ് ജനറൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. സീനിയർ അസിസ്റ്റൻ്റ് ആണ്. ഇലക്ട്രോണിക്സിലാണ് വിളിച്ചിരിക്കുന്നത്. 36,000 മുതൽ 1,10,000 വരെ നിങ്ങൾക്കിത് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. 25 ഒഴിവുകളാണുള്ളത്. URന് 13, EWSന് 2, OBCക്ക് 4, SCക്ക് 4, STക്ക് 2. അടുത്ത പോസ്റ്റ് നോക്കുന്ന സമയത്ത് സീനിയർ അസിസ്റ്റൻറ്റ് അക്കൗണ്ട്സിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 36,000 മുതൽ 1,10,000 വരെ സാലറി ലഭിക്കുന്നതാണ്. 19 ഒഴിവുകളുണ്ട്. URന് 8, EWSന് 2, OBCക്ക് 4, SCക്ക് 3, STക്ക് 2 ഒഴിവുകളുണ്ട്. വയസ്സളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുള്ളത് 27/12/2023 മുതൽ 26/1/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഏജൊക്കെ നോക്കുന്നത് 20/12/2023 എന്ന ഡേറ്റ് വെച്ചിട്ടാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് ജൂനിയർ അസിസ്റ്റൻറ്റ് ഫയർ സർവീസിലേക്ക് +2 പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 10th plus റെഗുലറായിട്ടുള്ള diploma mechanical automobile or ഫയറിലുള്ള diploma കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. +2 റെഗുലറായിട്ട് പാസ്സായിട്ടുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം ഒരു വാലിഡായിട്ടുള്ള ഹെവി ലൈസൻസ് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ് ആ പോസ്റ്റിലേക്ക്. ജൂനിയർ അസിസ്റ്റൻറ്റിലേക്ക് ഡിഗ്രി ഉള്ളവർ ആർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. PWBD കാൻഡിഡേറ്റ്സിന് മാത്രം ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സീനിയർ അസിസ്റ്റൻറ്റ് നോക്കുന്ന സമയത്ത് ഇലക്ട്രോണിക്സ് ആണ്. Diploma electronics, telecommunication, radio engineering, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നിലുള്ള ഡിപ്ലോമയാണ് ചോദിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് 2 വർഷ 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. സീനിയർ അസിസ്റ്റൻറ്റ് അക്കൗണ്ട്സ് നോക്കുന്ന സമയത്ത് BComിലുള്ള ഡിഗ്രിയാണ് ചോദിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. സിലബസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഇത് Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീ വരുന്നത് 1000 രൂപയാണ്. ജനറൽ കാൻഡിഡേറ്റ്സിനും OBC EWS കാൻഡിഡേറ്റ്സിനും മാത്രമേ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക.